നടി ബ്രിജിറ്റ് എന്ന ബിബി വിടവാങ്ങി. നാല് വിവാഹം കഴിച്ചു. ചെറിയ വസ്ത്രങ്ങളിൽ അഭിനയിച്ചു വിവാദങ്ങളിൽപ്പെട്ട നടിയുടെ മരണത്തിൽ ദുഃഖം. വലിയ ശൂന്യത എന്നാണ് പ്രമുഖർ വിലയിരുത്തുന്നത്. പ്രശസ്ത ഫ്രഞ്ച് നടിയും ഗായികയും മൃഗാവകാശ പ്രവർത്തകയുമായ ബ്രിജിറ്റ് ബർദോത്ത് അന്തരിച്ചു. 91 വയസ്സായിരുന്നു. 1950-60 കാലഘട്ടത്തിലെ ലിംഗപരമായ വ്യക്തിസ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായാണ് ഫ്രഞ്ചുകാർ ബിബി എന്ന് വിളിക്കുന്ന ബ്രിജിറ്റിനെ കണക്കാക്കുന്നത്. അക്കാലത്ത് നിലനിന്ന കർശനമായ സാമൂഹിക നിയമങ്ങൾ മറികടന്ന് ബ്രിജിറ്റ് പ്രവർത്തിച്ചു. സ്വാതന്ത്ര്യവും ആകർഷകവുമായ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു അത്. അവർ തിരഞ്ഞെടുത്ത മിനിസ്കർട്ട് പോലുള്ള വേഷവിധാനങ്ങൾ, ഹെയർ സ്റ്റൈൽ എന്നിവയൊക്കെ അന്ന് വിവാദങ്ങൾ ഏറെ സൃഷ്ടിച്ചിരുന്നു. വിവാഹം, ജീവിതശൈലി എന്നിവയിലും സ്വതന്ത്രമായ നിലപാടുകളെടുത്തു. ലോകമെമ്പാടുമുള്ള സ്ത്രീകൾക്ക് ശരീരത്തെയും ആഗ്രഹങ്ങളെയും തുറന്നും സ്വതന്ത്രമായും അംഗീകരിക്കാനുള്ള പ്രചോദനമായി തീർന്നു. 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസമെന്നാണ് അവരെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ വിശേഷിപ്പിച്ചത്. 1934-ൽ പാരീസിലെ കത്തോലിക്ക കുടുംബത്തിലാണ് ജനനം. 1956-ൽ പുറത്തിറങ്ങിയ ആൻഡ് ഗോഡ് ക്രിയേറ്റഡ് വുമൺ എന്ന ചിത്രത്തിലൂടെയാണ് ബ്രിജിറ്റ് ലോകപ്രശസ്തി നേടുന്നത്. 1973-ൽ അഭിനയ ജീവിതം അവസാനിപ്പിക്കും വരെ 50-ഓളം ചിത്രങ്ങളിൽ വേഷമിട്ടു. അഭിനയം നിർത്തിയ ശേഷം മൃഗസംരക്ഷണത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ചു. 1986-ൽ ബ്രിജിറ്റ് ബർദോത്ത് ഫൗണ്ടേഷൻ സ്ഥാപിച്ചു. നാലു തവണ വിവാഹിതയായിട്ടുണ്ട് ബ്രിജിറ്റ്. രണ്ടാം ഭർത്താവായി സ്വീകരിച്ചത് നടൻ ജാക്കിസ് ഷാരിഫിനെയാണ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.